അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. പേരോട് ഉസ്താദ് നബിദിന റാലിക്ക് ബ്ലോക്ക് ആകണീനെ കുറിച്ച് പറഞ്ഞീന് ട്രോളിയ വട്ടൂരിയാള് ഇന്നവർക്ക് വന്ന് പെട്ടൊരു പെടല്. ഏ അപ്പളേ വട്ടൂരിയാളെ, പേരോട് ഉസ്താദ് പറഞ്ഞ യഥാർത്ഥാണ്. നിങ്ങൾ അതിനെ കുറിച്ച് അത് ഇട്ടുകാണ്ട് ഇങ്ങനെ ട്രോൾ ചെയ്യുന്ന നിങ്ങൾക്ക് പണി അല്ലേ? നൗഷാദൊക്കെ ആ ക്ലിപ്പ് ഇട്ട് ട്രോൾ ചെയ്തിട്ടില്ലേനോ? അല്ല, ട്രോൾ ചെയ്യാൻ നിങ്ങൾ എന്താ പറഞ്ഞത്? വഹാബിയാണ്, ഇങ്ങനെ തന്നെ വഹാബിയാളും പറഞ്ഞിരുന്നത് അല്ലേ? ഉം ഇപ്പൊ കിട്ടിയില്ലേ? പള്ളർച്ച് കിട്ടിയില്ലേ? അങ്ങനെ ഉണ്ടാവും. നൗഷാദ് ആ പ്രസംഗിച്ചൊന്ന് കേട്ടോക്കി.
ഇയാളാണ് റാലിക്കെതിരെ അന്ന് പ്രസംഗിച്ചത്, നിങ്ങൾ മറന്നോ? അത് കേട്ടോക്ക്, റാലിക്കെതിരെ നടത്തിയ പ്രസംഗം.
ഉണർത്തുകയാണ്. ജനങ്ങളെ വഴി തടഞ്ഞുകൊണ്ടോ അല്ലെങ്കിൽ റോഡ് ബ്ലോക്കാക്കിക്കൊണ്ടോ മറ്റോ നമ്മൾ റാലി നടത്തുമ്പോ അവിടെയും ചിലപ്പോൾ അത്തരം പ്രശ്നങ്ങളുണ്ടാകും. ഹബീബ് നബി തങ്ങളെ ആരെങ്കിലും ആക്ഷേപിക്കാൻ കാരണമാകും. ഒരു പക്ഷേ ഈമാനില്ലാത്തവർ ആ മുഹമ്മദ് നബിയെ കൊണ്ട് നമുക്ക് റോട്ടുമ്മ കൂടെ പോകാനും പറ്റാതെ വന്നല്ലോ എന്ന് പറഞ്ഞാൽ ഹബീബിനെ പറയിപ്പിച്ച കുറ്റം നമുക്കുണ്ടാകും. അപ്പൊ നമ്മൾ വളരെ ശ്രദ്ധിക്കണം. ഇസ്ലാമിക ശരീഅത്തിന്റെ നിയമങ്ങൾ പാലിച്ചുകൊണ്ടല്ലാതെ ഒരു പരിപാടിയും സംഘടിപ്പിക്കാൻ പാടില്ല, ഒരു പ്രവർത്തനവും നടത്താൻ പാടില്ല.
ഇതൊക്കെ തന്നെയാണ് വഹാബി പറഞ്ഞത്. ബ്ലോക്കാവും, റോഡ് ബ്ലോക്കാവും. ഏടെ ബ്ലോക്കാവണം? മക്കള് റോഡ് സൈഡിലൂടെ ഇങ്ങനെ നടന്നു പോയാൽ അതൊരു കാണാൻ ഇവിടുത്തെ മുസ്ലിമീങ്ങളും എല്ലാരും മധുരം വിതരണം ചെയ്യാനല്ലേ വരുന്നത്.
എവിടെ ബ്ലോക്കൊക്കെ ഇപ്പൊ ഞാൻ കാണിച്ചുതരാം.
ആർക്കാ അവിടെ ഇടങ്ങാറ്?
അടങ്ങേറുണ്ടായിക്കണേ, ഇപ്പൊ കാണിച്ചുതരാം കേട്ടോ.
ഒരിടങ്ങാറില്ല. ഇത് കണ്ടു നിൽക്കുന്ന ബൽക്ക് ഇടങ്ങാറാ, കാരണം ഉള്ളിൽ വഹാബിസാണ്. അതാണ് കാരണം.
അതല്ല കാരണം നൗഷാദെ, അതല്ല. ഇന്ന് നിങ്ങളെന്താ ചെയ്തത്? നിങ്ങളാ നടു റോട്ടില് വണ്ടി ഇട്ടുകാണ്ട് നിങ്ങളാ ഡ്രൈവറൊക്കെ അവിടെ രണ്ട് മൂന്നാല് വണ്ടി ഇട്ടുകാണ്ട് നിങ്ങൾ പോയിക്കണ് അല്ലേ? ഏ എവിടേക്കാണ് പോയത്? ഇതന്നെ പേരോട് ഉസ്താദ് പറഞ്ഞു ബ്ലോക്ക് ആക്കിയത് ബ്ലോക്ക് ആക്കി. അവിടെ എത്ര വണ്ടി അവിടെ ബ്ലോക്കായി കിടന്നു നൗഷാദെ? എവിടെ ഇതിനെ ഈ ട്രോളിയില്ലേ? ഏ ഇത്ര പോരൂല. ആ ബ്ലോക്ക് ആയതൊന്ന് കണ്ടോ? കാണ്, ഇതൊക്കെ കാണാൻ നൗഷാദെ കേട്ടോ. ആ കണ്ട വണ്ടികളൊക്കെ അവിടെ ബ്ലോക്കായി കിടക്കാണ്. ഇനി വല്ലാത്ത കൗമന്നെ വട്ടൂരിയാടെ നിങ്ങള്.
അല്ല, ഓന്നൊക്കെ വണ്ടി എങ്ങനെ വെച്ചാ നോക്കി നിങ്ങള്. നാട് റോഡ് മേലെ വണ്ടി ഇട്ട് പോകാൻ പുറകെ ലക്ഷം പറ്റ മാതിരിയാ. ആ മറ്റുള്ളവർക്ക് പോകുന്നു വേണ്ട. അത് അതിനകത്ത് വണ്ടിയൊന്നുമില്ല, വലിയ ബ്ലോക്കാക്കിയിട്ടാണ്.
ഇക്കാലത്തിന് വണ്ടി ആറട്ടെ നോക്കിയോള്.
ആ ഡ്രൈവറാണ് വരുന്നത് കേട്ടോ.
ഈ നടുവിലിട്ട വണ്ടി നിങ്ങൾ നാട്ടിട്ടായ ഇവിടുത്തെ വണ്ടി നിങ്ങൾ താത് എന്ത് മനുഷ്യരാ നിങ്ങളൊക്കെ? മറ്റുള്ളവർക്ക് പോകുന്നു വേണ്ടത്.
കേട്ടില്ലേ? ഇത് മൂന്ന് മിനിറ്റോളുണ്ട്. തറവാട് സ്വത്താണോ റോഡ് എന്ന് ചോദിക്കണത്. വട്ടൂരിയാളെ ഇതന്നെയല്ലേ പേരോട് ഉസ്താദും പറഞ്ഞത്? ഏ നടു റോഡ് റോഡ് ബ്ലോക്ക് ആകാതെ ശ്രദ്ധിക്കണം. അത് നിങ്ങൾ ട്രോൾ ഇതിപ്പോ കൽപ്പിച്ചൂട്ടി കാട്ടിമാരുണ്ട്. പേരോട് ഉസ്താദ് പറഞ്ഞതിനെ എതിർത്താണ്ട് കാട്ടിയമാരൊക്കെയാണ് വട്ടൂരിയാളെ ഇത്. ഏ ഇതിനെന്താ പറയാ? കുരുത്തക്കേട് എന്ന് പറയോ? ആണ്ടോ അനുഭവിക്കും കേട്ടോ. ഏ കുറച്ച് ട്രോളിയില്ലേ, ഞാൻ അനുഭവിക്കും. ഇനി ഇതൊന്നും അല്ലതിലേറെ വരാണ്ട് നിങ്ങൾക്ക്. നിങ്ങൾ എന്തൊക്കെ എതിർക്കുന്നുണ്ടോ അതൊക്കെ നിങ്ങൾക്ക് തിരിച്ചെടുക്കുന്നുണ്ട്. അതെങ്കിലും ഒന്ന് മനസ്സിലായിക്കൂടെ? എന്താ നിങ്ങളോടൊക്കെ പറയാ? ഏ എന്തൊക്കെ നൗഷാദും വട്ടൂരിയാളും ആ മൂന്ന് മൈക്കക്കുറ്റികളും എതിർക്കണുണ്ടോ അതൊക്കെ നിങ്ങൾക്ക് തിരിച്ചടിക്കുന്നുണ്ട്. അണികളൊന്ന് ചിന്തിച്ചു നോക്കി, ഇത് പറയണത് ശരിയല്ലേ എന്ന്. ഒക്കെ തിരിച്ചടിക്കുന്നുണ്ട് നിങ്ങൾക്ക്. ആണ്ട് തിരിച്ചടിക്കട്ടെ. ഓക്കെ എന്നാ.